യൂത്ത് കോൺഗ്രസ് വലപ്പാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി സുജിൽ കരിപ്പായിൽ ചുമതലയേറ്റു. യൂത്ത് കോൺഗ്രസ് ജില്ലാ vice president advocate P K Shyamkumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുമേഷ് പാനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ മുഖ്യാതിഥിയായിരുന്നു. മണ്ഡലം കോൺഗ്രസ് committee president C V Vikas, panchayat മെമ്പർമാരായ ഫാത്തിമ സലീം, അനിത ത്രിദീപ് കുമാർ, സിജി സുരേഷ്, അജ്മൽ ഷെരീഫ്, വൈശാഖ് വേണുഗോപാൽ, പ്രവാസി കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം എം ഇക്ബാൽ, സംസ്കാര സാഹിതി നിയോജക മണ്ഡലം chairman P S Santhosh, C R Arumukhan, M A Saleem, Davis Vazhappally, you are Ragesh, Sharif, youth Congress മണ്ഡലം വൈസ് പ്രസിഡന്റ് സുവിത് കുന്തറ എന്നിവർ സംസാരിച്ചു.
ഒരു ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുത്ത ഒരു കമ്മിറ്റിയുടെ തുടക്കമാണ് ഇവിടെ നടക്കുന്നത്. ഇത് വലപ്പാട് മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജില്ലകളിലും സംസ്ഥാനത്തുമൊക്കെ പുതിയ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ മുഖങ്ങൾ കടന്നു വരികയാണ്. നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കേരളത്തിലെ യൂത്തിന്റെ ഒരു ഐക്കണായിരുന്നു, ചെറുപ്പക്കാരുടെ ഒരു പ്രതിനിധിയായിരുന്നു. ഷാഫി പറമ്പിലിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നമ്മുടെ ഏഹ്, ചെറിയ കുട്ടികളും കെ എസ് യുക്കാരും യൂത്ത് കോൺഗ്രസ്സൊക്കെ അനേകമാണ്.